Hello friends, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് വോട്ടിംഗ് റിസൾട്ടിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു, അതായത് വോട്ടിംഗ് റിസൾട്ട് ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ലായിരുന്നു. കാരണം മറ്റൊന്നും കൊണ്ട് ആരോഗ്യ സംബന്ധമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലായിരുന്നുകൊണ്ടായിരുന്നു. എന്തൊക്കെയാണ് എല്ലാവരോടും ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വ്യാഴാഴ്ച വൻ വോട്ടിംഗ് യുദ്ധമൊക്കെ തന്നെയാണ് നടന്നിട്ടുണ്ടായത്. ഇന്നലെ നമ്മൾ കണ്ടതാണ് ജിന്റോയും സിജോയും ഒക്കെയുള്ള വാശിയേറിയ പോരാട്ടത്തിൽ നന്ദന ശ്രീ നന്ദനോടൊപ്പം തന്നെ ശ്രീരേഖ, ശരണ്യ തുടങ്ങിയവരൊക്കെയായിരുന്നു ഡേഞ്ചർ സോണി. എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ആരൊക്കെയാണ് പുറത്താകാൻ പോകുന്നതെന്നൊക്കെ നോക്കാം. നാളെയാണ് വോട്ടിംഗ് അവസാനിക്കുക. അതുകൊണ്ട് ഇന്നത്തെ വോട്ട് നിങ്ങൾ രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ ഇപ്പം നിങ്ങളുടെ ഒന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ജിന്റോനെ തന്നെയാണ്. അത് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാനും മടുക്കുകയാണ്, കേൾക്കുന്നത് നിങ്ങളും മടുത്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് സിജോയും തന്നെ മുന്നേറ്റം കാഴ്ച കാഴ്ച വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് മൂന്ന് നാല് സ്ഥാനങ്ങൾ ഇപ്പോഴും മത്സരം കാണാൻ സാധിക്കുന്നുണ്ട്. ശ്രീതു, അപ്സര തുടങ്ങിയവരാണ്. എന്തൊക്കെയാണ് ശ്രീതുവിന്റെ വോട്ട് ഞെട്ടിക്കുന്നുണ്ട്, കാരണം ഫാൻ ബേസ് നല്ലപോലെ ഉണ്ട്, അതോടൊപ്പം തമിഴ് ഫാൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ അതേസമയം അപ്സരയുടെ വോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ശ്രീതുവിനൊപ്പം തന്നെ കിടപിടിക്കാൻ അപ്സരയ്ക്കും സാധിക്കുന്നുണ്ട്. നിലവിൽ മൂന്നാം സ്ഥാനത്ത് ശ്രീതു, നാലാം സ്ഥാനത്ത് അപ്സരയായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അട്ടിമറി മുന്നേറ്റത്തിലൂടെ ഇതാ ശരണ്യ സേഫ് സോണിലോട്ട് മാറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യ മണിക്കൂറുകളിലൊക്കെ തളർന്നു പോയ ശരണ്യ ഇപ്പോൾ സേഫ് സോണിലോട്ട് മാറുമ്പോൾ ആറാം സ്ഥാനത്ത് നമ്മുടെ കോമണറായിട്ട് വന്ന നന്ദനയെ കാണാൻ സാധിക്കുന്നുണ്ട്. നന്ദന ഫയർ ആയിട്ടുള്ള നിമിഷങ്ങളൊക്കെ നമ്മൾ കണ്ടാണ് കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ ആയിട്ട്. എന്തൊക്കെയാണ് അതൊക്കെ വോട്ടിങ്ങിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് തകർച്ചയിലാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രീരേഖ ചേച്ചി. എന്തൊക്കെയാണ് ശ്രീരേഖ ചേച്ചിക്ക് വോട്ടിങ് നേരിയ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഇനിയും നാളെ ഒരു ദിവസം ഉള്ളതുകൊണ്ട് തന്നെ മുൻപോട്ട് വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രീരേഖ ചേച്ചിക്ക് ഇഷ്ടമുള്ളവരൊക്കെ മാക്സിമം വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നന്ദന, ശരണ്യ, അതോടൊപ്പം തന്നെ ശ്രീതു, നിങ്ങളുടെ ഇഷ്ട ഫേവറേറ്റ് മത്സരാർത്ഥി ആരാണോ അവർക്ക് തന്നെ അവർക്ക് ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് നാളെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആര് പുറത്താകും നമുക്ക് പറയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് പ്രഡിക്ഷൻ വൈസ് നോക്കുകയാണെങ്കിൽ നിലവിൽ ഇപ്പം മൂന്ന് പേരാണ് സാധ്യത ലിസ്റ്റിലുള്ളത്. ശരണ്യ, ശ്രീരേഖ, അതോടൊപ്പം തന്നെ നന്ദന തുടങ്ങിയത്. എന്തൊക്കെയാണ് ഇവരിൽ ആര് പോകണമെന്നാണ് അല്ലെങ്കിൽ മറ്റേതിന് കണ്ടസ്റ്റന്റ് പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.